Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ലോകം ന്യൂട്രീഷ്യസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും ആകുലത കൊണ്ട് കൊണ്ടിരിക്കുന്നതും. ന്യൂട്രീഷ്യസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് വെയിറ്റ് കൂടുന്നതും വെയിറ്റ് കുറയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ന് ലോകം ഒരുപോലെ ചിന്തിക്കുകയും ചിന്തിക്കുന്നൊരു കാലത്താണുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ന്യൂട്രീഷ്യസ് രംഗത്ത് മികച്ച സേവനം ചെയ്യുന്ന ഒരാളാണ് ജംഷീർ സാർ. ജംഷീർ സാർ നമ്മളോടൊപ്പം ന്യൂട്രീഷ്യസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യണം. സാർ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ, ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട കാര്യം?
ഓക്കെ ഓക്കെ എൻ്റെ പേര് ജംഷീർ എന്നാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് ഞാനും എൻ്റെ വൈഫും വെൽനസ് ആൻഡ് ഫിറ്റ്നസ് ഫീൽഡിലാണ്. ഇപ്പോൾ എങ്ങനെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ അതിനൊരു സപ്പോർട്ടായിട്ട് ന്യൂട്രീഷൻ ആഡ് ചെയ്യുന്നുള്ളൂ. പുതിയ ജീവിത രീതി മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഭക്ഷണ രീതിയെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ന്യൂട്രീഷനും പ്ലസ് നമുക്കൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാവും, വർക്കൗട്ട് ഉണ്ടാവും. ഇതെല്ലാം വെച്ചിട്ട് വെയിറ്റ് കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം, കൂട്ടേണ്ടവർക്ക് കൂട്ടാം. ഇനി നമുക്കിതിൽ ഒരുപാട് സർവീസ് ഉണ്ട്, സ്കിന്നിൻ്റെ ഉണ്ട്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസും നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിൽ.
ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് പിന്നെ വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ, അങ്ങനെ പിന്നെ സ്കിൻ വെയിറ്റിന്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പോൾ ഈ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നൊരു ഹൺഡ്രഡിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും വെയിറ്റ് ലോസിലാണ് നമ്മൾ കണക്ട് ആവുന്നത്. കാരണം നമുക്ക് ഈ മുട്ടുവേന, കാലുവേന ആകുമ്പോൾ ഡോക്ടറെല്ലാം ഡോക്ടറൊക്കെ ലാസ്റ്റ് പറയുന്നത് വെയിറ്റ് വെയിറ്റ് കുറച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് പേര് കണക്ട് ആവുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് വെയിറ്റ് കൂട്ടാൻ, പിന്നെ ഈ ലേഡീസിനൊക്കെ വെയിറ്റ് കൂടിയിട്ട് പി സി ഒ ഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ, പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങൾ വരുന്നവർ അങ്ങനെയുണ്ട്. പിന്നെ സ്കിന്നിൻ്റെ ഇഷ്യൂ ആയിട്ട് നമ്മൾ പിന്നെ ബോൺ ജോയിൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ കുട്ടികൾക്കുള്ള ന്യൂട്രീഷനൊക്കെ ആയിട്ട് ന്യൂട്രീഷനിൽ നമ്മൾ ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ട എല്ലാ ന്യൂട്രീഷനും ഞങ്ങൾ എന്താണോ എൻക്വയറി വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ സർവീസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ജോയിൻസുമായി ബന്ധപ്പെട്ട കേസുകളുമെല്ലാം
യെസ്, ജോയിൻ്റ് ആയിട്ട് നമ്മൾ ആദ്യം നമ്മൾ അവരെ ബോഡി ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ന്യൂട്രീഷൻ, നമുക്കിപ്പോൾ കേരളത്തിൽ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഓൺലൈനിലായിട്ട് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് അവരെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ടായിരിക്കും അവർക്കുള്ള പ്ലാന് കൊടുക്കുക. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല.
ആ ആ അതുപോലെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ന്യൂട്രീഷ്യസുകളുണ്ട്.
സ്പോർട്സ് ആയിട്ടുള്ളതുണ്ട്. സ്പോർട്സ് ആയിട്ടുള്ള വെച്ചാൽ അതൊക്കെ എൻക്വയറി വരുന്നതിനനുസരിച്ചിട്ടാണ്. കാരണം സ്പോർട്സ് ആയിട്ടുള്ളവർക്ക് ഇപ്പോൾ വെയിറ്റ് ലോസ് എന്നുള്ളതായിരിക്കില്ല, നല്ല എനർജി, കൂടുതൽ ടൈം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള അതിനുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് നമ്മൾ
ആ ആ ആ ആ ആ ആ അത് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കും.
സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ വേൾഡ് വൈഡ് കൂടുതലും ഗൾഫിലുള്ള ആളുകളൊക്കെയാണ് അതിൻ്റെ എൻക്വയറി കൂടുതലായിട്ട് വരുന്നത്. കളിക്കാൻ കൂടുതലായിട്ട് ഫുട്ബോൾ, ക്രിക്കറ്റൊക്കെ കളിക്കുന്നവർ കൂടുതലായി സ്പോർട്സിൻ്റെ എൻക്വയറി ഇതായിട്ട് വരുന്നത്.
ആ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ഈ മെസ്സിയൊക്കെ പ്രത്യേകം തന്നെ എടുക്കുന്നുണ്ടല്ലേ?
മെസ്സി അല്ലേ, ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ റൊണാൾഡോ, വിരാട് കോഹ്ലിയൊക്കെ നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻ എടുത്തുകൊണ്ട് ഏകദേശം ഒരു ടെൻ ഇയേഴ്സ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്കുണ്ട്.
ക്രിസ്ത്യാനോ, ആ ആ ആ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടി. ഇപ്പോൾ ക്രിസ്ത്യാനോൻ്റെ തന്നെ നോക്കിയാൽ മതി, ബോഡി ഷേപ്പും കാര്യങ്ങളും നോക്കിയാൽ മതി.
ആ
അതിൻ്റെ
ഇത് എങ്ങനെയാണ് നിങ്ങളത് പിന്നെ ഓൺലൈനിലാണോ അത് കൂടുതൽ എൻക്വയറീസ് വരുന്നത്?
നമ്മൾക്ക് നമുക്കിപ്പോൾ കേരളത്തിൽ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്.
ഉം, ഉം,
ഓക്കെ, പക്ഷെ നമ്മളിപ്പോൾ അത് നിയർ ബൈ ആ സെൻറ്ററിന് നിയർ ബൈ ഉള്ളവർക്ക് ആ സെൻറ്ററിൽ പോകാം.
ഉം,
അല്ലാത്തവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഗൾഫിലുള്ള കുറേ ഒരുപാട് രാജ്യത്ത്, കാരണം നമ്മളൊരു ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ്റിയാറ് രാജ്യത്തുണ്ട്.
ഉം, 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 ഉം,
ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെയൊക്കെയുള്ള ഒരുപാട് ക്ലയൻസുകൾ ഉണ്ടാവും. അപ്പോൾ സർവീസ് എങ്ങനെയും എവിടെ വേണമെങ്കിലും കൊടുക്കാം.
ഉം, ഉം. കൊടുക്കാൻ പറ്റും. അപ്പോൾ സാറിന് തന്നെ ഇവിടെ അടുത്ത് തന്നെ ഏതൊക്കെ സെൻ്ററുകൾ, എത്ര സെൻ്ററുകളുണ്ട്?
യെസ്, എവിടെ വേണമെങ്കിലും. ഇപ്പോൾ ഇതിപ്പം പുളിക്കൽ, നമ്മളിപ്പോൾ മലപ്പുറം എയർപോർട്ടിൻ്റെ അടുത്താണ്.
ആ ഉം, ഉം.
പിന്നെ ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തുണ്ട്, രാമനാട്ടുകര എന്ന് പറയുന്ന വെള്ളാമ്പ്രം എന്ന് പറയും, കീശ്ശേരി, അതൊക്കെ നിയർ ബൈ ഇതാണ്.
ആ വെള്ളാമ്പറം കീശേരി അടുത്തുള്ള സ്ഥലം.
ഇനി അതിലും എല്ലാ ഭാഗത്തും ഉണ്ട്.
ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും നമ്പർ വൺ.
ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ന്യൂട്രീഷൻ ഹെർബ ലൈഫ് ന്യൂട്രീഷൻ എന്നാണ് പറയുക.
ആ ആ
ഏകദേശം നാൽപ്പത്തിരണ്ട് വർഷമായി വേൾഡ് വൈഡുള്ളതാണ്.
വരുന്നത്.
ഓക്കെ, പക്ഷെ അത് നമുക്കൊരു വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു സപ്ലിമെൻറ്റോ ന്യൂട്രീഷനായിട്ട് ഇതിനെ പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അത് നമ്മൾ കൊടുക്കുന്ന സർവീസിനനുസരിച്ചിട്ടായിരിക്കും, ഡയറ്റ് പ്ലാനിനനുസരിച്ചിട്ടായിരിക്കും അവർ കുറയുന്നതും കൂടുന്നതും ഒക്കെ.
ആ ഡയറ്റ് പ്ലാൻ അനുസരിച്ച്. ഉം, ഉം.
യെസ്,
ആ, എങ്ങനെയാണ് ഈ വെയിറ്റ് കൂടുന്നത്? എങ്ങനെയാണ് അതിൻ്റെ?
വെയിറ്റ് കൂടുന്നത് എങ്ങനെയാ വെച്ചാൽ ഇപ്പം പാരമ്പര്യമായിട്ട് കൂടുന്നവരുണ്ട്. പക്ഷെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു തേർട്ടി പെർസെൻറ്റേജ് പാരമ്പര്യം പറയാൻ പറ്റുള്ളൂ.
ആ
പക്ഷെ ബാക്കിയൊക്കെ നമ്മളെ ഭക്ഷണ രീതി തന്നെയാണ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ.
ആ ആ
നമ്മൾ ചെറുതാകുമ്പോൾ മുതലേ നമ്മളെ പേരൻസ് നമുക്ക് എന്ത് ഫുഡാണോ തരുന്നത് അതായിരിക്കും അവർ വലുതാകുന്നതനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം, ഉം.
ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അതിലൂടെ തന്നെയാണ് അത് നമ്മൾ ഡെയിലി നമുക്കൊരു കലോറി മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതികളൊക്കെ ഉണ്ട്, അതാരും ഇപ്പം ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചൊരു രണ്ട് വർഷമായിട്ട് കുറച്ച് ഫിറ്റ്നസ് ഒക്കെ ശ്രദ്ധിക്കാൻ ആളുകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. ആ ആ ആ ആ
അപ്പോൾ അത് നമ്മളെ ഭക്ഷണ രീതി തന്നെയാണ് മെയിൻ. പിന്നെ എടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ ഉറക്കമില്ലാതെ, ഉറക്കക്കുറവ്, പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറയുക, ടെൻഷന്, ഇത് വേറൊരു കുറച്ച് പെർസെൻറ്റേജ് ഇതും ഉണ്ട്.
ഉം. ആ ആ, കുറയുന്നത് ഉണ്ട്. ആ
അപ്പോൾ നമ്മൾ ഫുഡ് മാത്രമൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫുഡാണ്, ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളത്തിൻ്റെ ആവാം, ഉറക്കിൻ്റെ ആയിരിക്കാം, പാരമ്പര്യമായിരിക്കാം.
എത്ര വരെ നമുക്ക് കുറക്കാൻ പറ്റും?
എത്ര കിലോ വേണമെങ്കിലും നമുക്ക് കുറയ്ക്കാം.
ആ ആ
ഓക്കെ, അതിപ്പോൾ ഇപ്പം നോർമലി ഇപ്പോൾ ഈ ന്യൂട്രീഷൻ ഇല്ലാതെ നമുക്ക് കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടൊന്നും ഇതുണ്ടായിട്ടല്ലല്ലോ.
ആ ആ ആ ആ
പക്ഷെ നമുക്കൊരു ഒരു ടെൻ കെ ജി എബോ ഒക്കെ കുറയുകയാണെങ്കിൽ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പട്ടിണി കിടന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ സ്കിന്നൊക്കെ തൂങ്ങുന്നതായിട്ട് ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്. സ്കിന്ന് ഫ്ലാബി ആയിട്ട് പോവുക, പ്രായം കൂടിയ പോലെ ഫീൽ ചെയ്യുക, അങ്ങനെ നമ്മൾ കുറച്ചൊരു കാര്യമല്ലോ.
ആ ആ ആ ആ
ഓക്കെ, പക്ഷേ ഇതിലെന്ന് പറയുമ്പോൾ നമ്മൾ പ്രോപ്പർ ഗൈഡൻസും ന്യൂട്രീഷൻ ആഡ് ചെയ്യുന്നതുകൊണ്ട് അവരിനിപ്പോൾ എത്ര വെയിറ്റ് വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാലും ബോഡി എന്തായിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും, സ്കിന്ന് ഡാമേജ് ആവില്ല, ഹെൽത്തി കൊണ്ട് കുറയ്ക്കാൻ പറ്റും.
പെർഫെക്റ്റായിരിക്കും. ആ
ആ പക്ഷെ നമ്മൾ നോർമൽ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് ഒന്നും ക്യാഷിൻ്റെ ചിലവ് വരുന്നില്ല.
ആ
ഇതിലാകുമ്പോൾ ആ ന്യൂട്രീഷൻ്റെ എക്സ്പെൻസ് വരുന്നുണ്ട്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി ഫിറ്റ് ആക്കാൻ പറ്റും.
ന്യൂട്രീഷൻ്റെ എക്സസൈസ് ഫിറ്റാക്കാൻ പറ്റും.
അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ജൂനിയർ കോച്ചാണ്, ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞു.
ആ ആ
ഇവർ ഇവർ ഏകദേശം ഒരു twenty five K G weight loss ചെയ്തതാണ്.
ആ ആ അത് നിങ്ങൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിൻ്റെ ലേഡീസിന് മാത്രമായിട്ട് കോച്ച് നിങ്ങൾ.
ഉണ്ട് ഉണ്ട്.
ആ
ഇപ്പോൾ ഇവരിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു.
ലേഡി കോച്ചാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഗൾഫിലൊക്കെ ഒരുപാട് പേർക്ക് റിസൾട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഫൈവ് ഇയേഴ്സ് ആയി, ഞാനും എൻ്റെ വൈഫും കോച്ചാണ് കോച്ചാണ്.
ആ കോച്ചാണ്. ആ
അപ്പോൾ ലേഡീസിന് അങ്ങനെ സെപ്പറേറ്റ് വേണ്ടുള്ളവർക്ക് നമ്മൾ ആ ഒരു ഗൈഡൻസ് കൊടുക്കും, ലേഡി കോച്ച് അവരുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മളിപ്പം ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഒരുപാട് മാരത്തോൺ ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചലഞ്ച്, വെയിറ്റ് ലോസ് ചലഞ്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൾഫിലും പുറമെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട്.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്. ഉം, ആ ആ
ഇപ്പം കൂടുതൽ ആൾക്കാരും പുറത്ത് പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് സെർച്ച് ചെയ്യുന്നത്.
സെർച്ച് ചെയ്യുന്ന ആ
ഇപ്പം നമ്മൾ എവിടെ ജിമ്മിൽ പോകാൻ തന്നെ ആളുകൾക്ക് മടിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിമ്മിൽ പോകുന്നത് തന്നെ സെൽഫി എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മടിയാണ്. ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്ത് ചെയ്യാം, പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ ഉം.
അപ്പോൾ ഏറ്റവും എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ക്ലയൻസും എന്താണ് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്നവരാണ്.
ചെയ്യാൻ പറ്റും. ആ വീട്ടിലിരുന്ന് ചെയ്യാം.
ഒരു പിന്നെ ഒരു തേർട്ടി പെർസെൻറ്റേജ് ആൾക്കാരെ സെൻട്രലായിട്ട് കണക്ട് ആവുന്ന ആളുകളുള്ളൂ.
ആ ചെയ്യും.
ഓക്കെ,
പിന്നെ വേറൊരു ചോദ്യം, ഇപ്പോൾ കുറഞ്ഞാൽ, നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇത് കൂടുമോ എന്നൊരു ആശങ്ക ഉണ്ടാവില്ലേ?
ഇവിടെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ പറയുന്നത്?
അല്ല, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുക.
ആ ഉണ്ട്, ചാൻസ് ഉണ്ട്. ചാൻസ് എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോൾ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ നിങ്ങളൊരു twenty K G weight loss ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളൊരു five K G weight loss ചെയ്തു, ഇത് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ പഴയ രീതിയിൽ ഭക്ഷണ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെയിറ്റ് എന്താവും, കൂടും.
ആ ആ ആ ആ
പക്ഷെ നമ്മൾ നമ്മൾ പറയുന്ന ഗൈഡൻസിൽ ആ ട്വൻറ്റി കെ ജിയും വെയിറ്റ് ലോസ് ചെയ്ത് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടാൻ ചാൻസ് ഇല്ല.
ഉം, ഉം, ഉം.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പർ ചെയ്യാത്തവരൊക്കെ വെയിറ്റ് കൂടിയ ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് ക്ലയൻസ് വരുന്നുണ്ട്. പണ്ടൊക്കെ നിർത്തിയ ആളുകളും മുന്നേ ഉപയോഗിച്ച് കറക്റ്റ് പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാത്തവരൊക്കെ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ശരിക്കും ഇതിലേക്ക് വന്നത് തന്നെ ഇതിൻ്റെ രീ ഒരു ചരിത്രം എങ്ങനെയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറച്ച് ആ
വന്ന് വന്നതിൻ്റെ സ്റ്റോറി നോക്കാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനും വെയിറ്റ് ലോസിന്, എൻ്റെ വൈഫിന് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ന്യൂട്രീഷനിലേക്ക് എത്തിയത്. ഞങ്ങളെ റിസൾട്ടിലൂടെയാണ് ഞങ്ങളിതിലേക്ക് എൻട്രി ആയത്, ഇതിൻ്റെ ഒരു ഇതിലേക്ക്.
ആ ആ എൻ്റെ
ഇപ്പോൾ ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സായി. ഒരുപാട് സെൻറ്റർ ഉണ്ട്, നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈൻ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എൻട്രി നമ്മൾ നമ്മൾ തന്നെ പേഴ്സണലി ഇത് യൂസ് ചെയ്യുന്നതാണ്, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ.
ഈ ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട കാര്യ കാര്യങ്ങൾ നിങ്ങൾ ഓൺലൈനിലൂടെയാണോ അത് എങ്ങനെയാണ് ഇത് ലഭ്യമാവുക?
ഇത് ശരിക്കും ഓൺലൈൻ സൈറ്റുകളിൽ അവൈലബിൾ അല്ല. ഓക്കെ, അത് ഫേക്ക് ആയിരിക്കും. കാരണം ഒന്ന് രണ്ട് രീതി, ഒന്ന് ന്യൂട്രീഷൻ സെൻറ്ററിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള സെൻട്രൽ സെൻറ്റേഴ്സിൽ നിന്ന് നമുക്കത് വാങ്ങാൻ പറ്റും. അതല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നമുക്കൊരു മെമ്പർഷിപ്പ് എടുത്തിട്ട് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ രാജ്യങ്ങളിലേക്കൊന്നും നമ്മളിത് കൊടുത്ത് അയക്കുന്നില്ല, അവർക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങാൻ പറ്റും ഒരു മെമ്പർഷിപ്പ് ഉണ്ടാക്കിയുകൊണ്ട്. അപ്പോൾ ഇത് ഇത് നല്ല ക്വസ്റ്റ്യൻ ആണ് പറയാൻ കാരണം, ഇത് ഒരുപാട് പേര് ഇത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ ഒക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ശരിക്കും കമ്പനി അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല.
ആ ആ
ചില ഫേക്ക് പ്രോഡക്റ്റ് ആയിരിക്കും, അതെടുത്തവർക്കൊക്കെ ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ഒക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ
കമ്പനി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു നൂറ് രൂപേൻ്റെ ഇരുന്നൂറ് രൂപേൻ്റെ ഒക്കെ ലാഭം നോക്കിയിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
ചെയ്യുന്നു. ആ
അത് അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം.
ആ
ഓക്കെ, നമ്മൾ ഇവിടുന്ന് മാത്രം കൊടുക്കുന്നുള്ളൂ. ഈ സെൻറ്റേഴ്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഡയറക്റ്റ് കമ്പനിയിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഈ ന്യൂട്രീഷൻ ഉപയോഗിച്ചു വെയിറ്റ് കുറഞ്ഞില്ല എന്നുള്ളൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് അതിൻ്റെ കൊറിയർ ചാർജ് അടക്കം നമുക്ക് റീഫണ്ടും ഉണ്ട്.
ഉണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്. ഓക്കെ, മറ്റേ വേറെ എവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടില്ല. ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ഫുള്ള്. യെസ്
ആ നമ്മളിപ്പോൾ ഹിബ ചേരുകയാണ് ഇപ്പോൾ. ഈ സെൻറ്ററിൽ വെൽത്ത് ഹെൽത്ത് കോച്ചായിട്ട് വർക്ക് ചെയ്യാണ്. ആ, ഹിബ, എന്താണ് ഇവിടെ വരാണ്ട് കാരണം? നിങ്ങൾ താങ്കളും ഈ വെയിറ്റ് കുറച്ചുകൊണ്ടാണല്ലോ വന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അതെ. ആ ഓക്കെ, എൻ്റെ പേര് ഹിബ. ഞാൻ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് സാർ അടുത്ത് എത്തിയിട്ടുള്ളത്. അന്ന് മെയിനായിട്ട് എനിക്കുണ്ടായിരുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയായിരുന്നു. കുറേ മെത്തേഡൊക്കെ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഒന്നും കിട്ടാത്തൊരു ടൈമിലാണ് സാർ അടുത്ത് എത്തിപ്പെടുന്നത്. കറക്റ്റായിട്ട് സാറ് പറയുന്നത് പോലെ ഫോളോ ചെയ്തതുകൊണ്ട് തന്നെ മൂന്ന് മാസം കൊണ്ട് ഇരുപത്തിനാല് കിലോ വെയിറ്റ് കുറക്കാൻ പറ്റി. ഇപ്പം രണ്ട് വർഷമായിട്ട് അതേ വെയിറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ വെയിറ്റ് കുറച്ചതിൻ്റെ ഭാഗമായി ഞാൻ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഹെൽത്ത് കോച്ചായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സാറ് ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഇപ്പോൾ ഓൺലൈനും ഓഫ്ലൈനായിട്ട് സ- ധാരാളം സ്ത്രീകളെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട് എൻക്വയറി ചെയ്യുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ, ഓക്കെ. ഇപ്പോൾ കൂടുതലായിട്ടും ലേഡീസ് എൻക്വയറി ചെയ്യുന്നത് ഡെലിവറി കഴിഞ്ഞിട്ട് ശേഷമുള്ള വെയിറ്റ് കൂടിയത്, അതുപോലെ തന്നെ കുറേ മെത്തേഡൊക്കെ ട്രൈ ചെയ്തിട്ടും ആ, നല്ലൊരു ബോഡിയോ കാര്യങ്ങളോ ഫിറ്റ് ആവാതിരിക്കുന്നത്. കൂടുതലായിട്ടും ആ, വയറ് കുറക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ലേഡീസ് നമ്മളടുത്തിട്ട് മെയിനായിട്ട് വരുന്നത്.
ഏതായാലും ഇത്രയും നേരം Shabdham News-നോട് എങ്ങനെ ഹെൽത്തിയായി ജീവിക്കാം എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞത് വളരെ നന്ദി.
യെസ്.